മരിച്ചുപോയ തന്റെ മകനെ പറ്റിയും മകന്റെ അസുഖത്തെ പറ്റിയുമൊക്കെ ബോളിവുഡ് താരം നാനാ പടേക്കർ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഹിന്ദിയിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും കുട്ടികളെക്കുറിച്ചുമൊക്കെ നാനാ പടേക്കർ സംസാരിച്ചത്. ബോളിവുഡിലെ എക്കാലത്തെയും മികച്ച നടന്മാരിൽ ഒരാളായാണ് നാനാ പടേക്കറിനെ കണക്കാക്കുന്നത്. സമാന്തര സിനിമകളിലും കമേഴ്ഷ്യൽ സിനിമകളിലും ഒരുപോലെ വിജയം കണ്ടെത്താൻ സാധിച്ച നടനാണ് nanapatekar. ഓൺ സ്ക്രീൻ പ്രകടനങ്ങളുടെ പേരിൽ എല്ലാ കാലത്തും ഓർത്തിരിക്കുന്ന നടൻ കൂടിയാണ് അദ്ദേഹം. എന്നാൽ തന്റെ ഓഫ് സ്ക്രീൻ ജീവിതത്തിലെ വിവാദങ്ങൾ മൂലവും നാനാ പടേക്കർ വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. നീൽകാന്തിയുമായുള്ള നാനാ പടേക്കറിന്റെ വിവാഹവും മനീഷ കൊയ്രാളയുമായുള്ള പ്രണയവുമൊക്കെ വലിയ വിവാദങ്ങളായിരുന്നു. ജനിച്ചപ്പോൾ തന്നെ മകന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നാണ് നാനാ പടേക്കർ ഇപ്പോൾ പറയുന്നത്. തന്റെ മകന് ജന്മനാ കണ്ണിന് പ്രശ്നമുണ്ടായിരുന്നുവെന്നും അച്ഛനെന്ന നിലയിൽ തനിക്ക് നാണക്കേടാണ് അതുമൂലം തോന്നിയതെന്നുമാണ് നാനാ പടേക്കർ പറയുന്നത്. എന്തായിരിക്കും ആളുകൾ ചിന്തിക്കുക എന്നതായിരുന്നു തന്നെ അലട്ടിയിരുന്നതെന്നും അദ്ദേഹം പറയുന്നു. മൂത്ത മകൻ ജനിച്ചപ്പോൾ തന്നെ സുഖമില്ലായിരുന്നു. അവന് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഒരു കണ്ണിന് പ്രശ്നമുണ്ടായിരുന്നു. അവനെ കാണുമ്പോൾ എനിക്ക് വെറുപ്പ് തോന്നുമായിരുന്നു. നാനയ്ക്ക് എന്ത് മോനാണെന്നാകും ആളുകൾ ചിന്തിക്കുക എന്നതായിരുന്നു ഞാൻ കരുതിയതെന്നാണ് നാനാ പടേക്കറിന്റെ വാക്കുകൾ. താൻ സ്വാർത്ഥനായിരുന്നുവെന്നും മകന്റെ വേദനയെക്കുറിച്ച് താൻ ഒരിക്കലും ചിന്തിച്ചില്ല എന്നും നാന പറയുന്നുണ്ട്. ദുർവാസ എന്നായിരുന്നു നാനാ പടേക്കറിന്റെ മകന്റെ പേര്. എന്നാൽ രണ്ടര വയസ്സിൽ നാനയുടെ മകൻ മരണപ്പെടുകയായിരുന്നു. മകൻ മരിച്ച ശേഷം തനിക്ക് കുറ്റബോധം തോന്നിയെന്നാണ് താരം പറയുന്നത്. അതിനുശേഷം ജീവിതത്തിൽ പലതും തന്റെ നിയന്ത്രണത്തിലല്ല എന്ന് താൻ മനസ്സിലാക്കിയെന്നും താരം പറയുന്നുണ്ട്. മകന് എന്തായിരിക്കും തോന്നിയതെന്ന് താൻ ചിന്തിച്ചതേയില്ല. ആളുകൾ തന്റെ മകനെക്കുറിച്ച് എന്താകും ചിന്തിക്കുക എന്ന് മാത്രമാണ് ചിന്തിച്ചത്. ദുർവാസ എന്നായിരുന്നു അവന്റെ പേര്. രണ്ടര വർഷമാണ് അവൻ ഞങ്ങളുടെ കൂടെ ചെലവിട്ടത്. എന്ത് ചെയ്യാനാകും, ചിലതൊക്കെ ജീവിതത്തിൽ സംഭവിക്കുമെന്നും നാന ഈ അഭിമുഖത്തിൽ പറയുന്നുണ്ട്. അതേസമയം തനിക്കെതിരായ നടി തനുശ്രീ ദത്തയുടെ മീറ്റു ആരോപണത്തെക്കുറിച്ചും നാന സംസാരിക്കുന്നുണ്ട്. ആ ആരോപണം നുണയായിരുന്നുവെന്നാണ് നാന പറയുന്നത്. ഇതിനു മറുപടിയുമായി തനുശ്രീ ദത്തയും രംഗത്തെത്തിയിട്ടുണ്ട്. നാനയെ നുണയൻ എന്നാണ് തനുശ്രീ ദത്ത വിശേഷിപ്പിച്ചത്. നാനയുടെ മകന്റെ മരണത്തിലും തനുശ്രീ സംശയം ആരോപിക്കുന്നുണ്ട്. നാനയും അയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് തനിക്കെതിരെ നുണകൾ പ്രചരിപ്പിക്കുകയും തന്റെ വ്യക്തിജീവിതവും കരിയറും നശിപ്പിച്ചു. ഇപ്പോൾ നാനയുടെ നുണകൾ പൊളിയുമോ എന്ന ഭയമാണ് അയാൾക്ക്. മാധ്യമങ്ങളിലെ നറേറ്റീവ് മാറ്റി എഴുതാനുള്ള ശ്രമമാണ് അയാൾ നടത്തുന്നതെന്നും തനിക്കും അയാളോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്നുമാണ് തനുശ്രീ ദത്ത പറയുന്നത്. എങ്ങനെയാണ് അയാളുടെ മൂത്ത മകൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്? മരിച്ചവർക്ക് സംസാരിക്കാൻ പറ്റാത്തത് നന്നായി എന്നും പക്ഷേ ആത്മാവിനെ കേൾക്കാൻ സാധിക്കുന്ന ഞങ്ങൾക്ക് സത്യമറിയാമെന്നൊക്കെയായിരുന്നു തനുശ്രീ ദത്ത പറഞ്ഞത്. മാത്രമല്ല, നാനാ പടേക്കർക്കൊപ്പം പ്രവർത്തിച്ച എല്ലാ സംവിധായകർക്കും സെറ്റിലെ അയാളുടെ മോശം പെരുമാറ്റത്തെക്കുറിച്ച് പറയാനുണ്ടാകുമെന്നും അവരൊക്കെ നുണ പറയുകയാണോ എന്നും തനുശ്രീ ദത്ത ചോദിക്കുന്നുണ്ട്. അതേസമയം നാനയെ പോലെ എല്ലാവരും ബഹുമാനിക്കുന്ന ഇന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാൾക്കെതിരെയുള്ള ആരോപണം വലിയ വിവാദമായി മാറിയിട്ടുണ്ട്. തനുശ്രീയെ പോലെ തന്നെ വലിയ ഹിറ്റുകൾ സമ്മാനിച്ച മുൻനിര നായികയുടെ തുറന്നു പറച്ചിൽ അക്ഷരാർത്ഥത്തിൽ ബോളിവുഡിനെ ഞെട്ടിക്കുന്നതായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ഈ സംഭവം ഉണ്ടായത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.